നമ്മുടെ സഹോദരിമാർ വിദേശത്ത് തട്ടിപ്പിന് ഇരയാകുന്നുണ്ട് എന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayivijayan. വിദേശത്ത് ജോലി സജ്ജമാകുമ്പോൾ എംബസി മുഖേന ബന്ധപ്പെടണമെന്നും മറ്റു തട്ടിപ്പുകൾ ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിർഭാഗ്യവശാൽ രാജ്യത്തെ പൗരരുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു നടപടിയും ഇതുവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വിവിധ ഘട്ടങ്ങളിൽ സംസ്ഥാനം ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അനുകൂല നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ ചൂണ്ടിക്കാട്ടി.
നമ്മുടെ സഹോദരിമാരിൽ പലരും ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലുള്ള തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വല്ലാത്ത വിഷമം അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇക്കാര്യത്തിൽ ബോധവൽക്കരണ നടപടികൾ നമ്മൾ തുടർച്ചയായി സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ല പരിഹാര മാർഗം ഏതൊരു വിദേശ രാജ്യത്ത് ജോലിക്ക് ചെല്ലുമ്പോഴും ആ ജോലി സ്വീകരിക്കുന്നവർക്ക് എംബസി മുഖേന ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. എംബസിയുമായി ബന്ധപ്പെടാൻ സാധിക്കണം. അപ്പോൾ ആർക്ക് എവിടെയാണോ തൊഴിൽ ചെയ്യേണ്ടത് ആ തൊഴിൽ ഉടമ എംബസിയുമായി ബന്ധപ്പെട്ട് ഈ ആളെ സ്വീകരിക്കുന്ന നില വരണം. അപ്പോൾ ഒരു മറ്റ് തട്ടിപ്പുകളോ ഇവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കലോ മറ്റ് പ്രയാസങ്ങളോ ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എംബസിയുടെ ഒരു ഉത്തരവാദിത്വമായിട്ടും വരും. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് രാജ്യത്തെ പൗരരുടെ കാര്യത്തിൽ ഇത്തരമൊരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് ഇതേവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. വിവിധ ഘട്ടങ്ങളിൽ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. ഇനിയും ആ ആവശ്യം നമുക്ക് കൂട്ടായി ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്.